ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ആ വരച്ച ചിത്രത്തിന്റെ ക്രെഡിറ്റും തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അഭിയും അമ്മയും കൂടെ വന്നപ്പോൾ ആരും അതങ്ങ് ഏൽക്കുന്നില്ല, ആർക്കും അങ്ങ് വിശ്വാസമാകുന്നില്ല. നേരത്തെ ഒരു തവണ ഇവരുടെ കമ്പനിയിൽ ഒരു ഡിസൈനിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ഇവരെന്ത് ചെയ്യും എന്നറിയാതെ മുൾമുനയിൽ നിന്ന സമയത്ത് അവിടെ രക്ഷിച്ചെടുത്തത് നയനമോളാണെന്നും അന്ന് പവിത്രയും ഇവനും കൂടെ തലയും കുത്തി കിടന്ന് ശ്രമിച്ചിട്ടും അത് നടന്നില്ലെന്നുള്ള കാര്യം ജയൻ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് ആ ഡിസൈന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി വരച്ചതാ, അത് അമ്മ ആരും അറിയാതെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണെന്ന് അഭി അന്നേരം പറഞ്ഞു. അന്നേരം നയനയൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ അതാണ് സത്യമെന്ന് ജലജയും പറഞ്ഞു. അപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് മുത്തശ്ശനും പറഞ്ഞേ. പിന്നെ എങ്ങനെയാ ആ ഡിസൈൻ കൃത്യസമയത്ത് തന്നെ ടേബിളിൽ എത്തിയതെന്ന് ചോദിച്ചപ്പം അഭി നീ പറഞ്ഞ സത്യമാണോന്ന് ചോദിച്ചു നമ്മുടെ ആദർശ്. അപ്പോൾ എനിക്കത് സ്ഥാപിക്കാനൊന്നും വയ്യേട്ടാ, എന്നെ അല്ലെങ്കിലും അംഗീകരിക്കാൻ എല്ലാവർക്കും മടിയാണല്ലോ എന്ന് പറഞ്ഞു അഭി. എടാ അഭി, നീയാണിത് വരച്ചതെങ്കിൽ നിന്നെ അഭിനന്ദിക്കാൻ എനിക്ക് ഒരു മടിയും ഇല്ലെന്ന് നമ്മുടെ ആദർശ് അങ്ങ് പറഞ്ഞു. അപ്പം നിന്റെ ഈ കഴിവിന് ഉറപ്പായിട്ടും പ്രമോഷൻ തന്നിരിക്കും. ഒരു ജ്വല്ലറിയെ സംബന്ധിച്ചിടത്തോളം ഡിസൈനേഴ്സിനാണ് മുൻഗണന കൊടുക്കേണ്ടതെന്നും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നീ നല്ലൊരു കാര്യം ചെയ്യുന്നതെന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു. അപ്പൊ പിന്നെ അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശ എന്ന് പറഞ്ഞ് നവ്യ വിളിച്ചപ്പോഴത്തേക്കും നയന കൈ കയറി പിടിച്ചു, പറയരുതെന്ന് പറഞ്ഞു. പെട്ടെന്ന് കനകം, അഭിമോനെ ഇനി ഇതുപോലെ ഒന്നുകൂടി വരയ്ക്കാൻ അഭിമോന് പറ്റുമോ എന്നിങ്ങനെ നമ്മുടെ കനകം ചോദിച്ചപ്പോൾ ഒന്നല്ല 9 എണ്ണം വരയ്ക്കാവെന്ന് പറഞ്ഞു ജലജ. പക്ഷേ എന്തിനാ വെറുതെ അങ്ങനെ സമയമൊക്കെ കളയുന്നത്, അതിൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ ജലജ ചോദിച്ചു. നിന്റെ മകൾക്ക് കഴിയാത്തത് എൻ്റെ മകന് കഴിഞ്ഞു എന്ന് പറഞ്ഞ് ആ നേരത്തെ അസൂയൊക്കെ തോന്നും, അത് സ്വാഭാവികമാണെന്നൊക്കെ പറഞ്ഞ് ജലജ അങ്ങ് ആളാകാൻ ശ്രമിക്കുക കേട്ടോ. ഇത് കേട്ടപ്പം നീ ഇതുവരെ വരച്ചതിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് ഈ ഡിസൈൻ, അതുകൊണ്ട് അഭിയെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പറയുക നയനയോട്. അപ്പം എൻ്റെ ക്രെഡിറ്റ് വേണമെങ്കിൽ ഏട്ടത്തി എടുത്തോ, എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് വരച്ചില്ല എന്ന് മാത്രം പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ കിടന്ന് ഇങ്ങനെ ഷോ ആക്കുക. എന്നിട്ട് അഭി ഒന്നും അല്ലാത്ത പോലെ കയറിപ്പോയി. ഇതിനു മുൻപ് ആരെങ്കിലും വരച്ച ഡിസൈൻ കാണിച്ചിട്ടായിരിക്കും ഇവള് വരച്ചതാണെന്നൊക്കെ പറഞ്ഞത്. നീ അകത്തേക്ക് പോയത് എന്തൊക്കെയോ മലമറിക്കാനാണല്ലോ, എന്നിട്ടൊന്നും നടക്കാതെ വന്നപ്പോൾ എൻ്റെ മോനെ കിട്ടേണ്ട പേര് നിനക്ക് കിട്ടണമല്ലേ എന്ന് ചോദിച്ച് ജലജ കൊള്ളാം തള്ളയുടെ മക്കളുടെ മനസ്സിലിരിപ്പെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ജലജ അങ്ങ് തുള്ളി ചാടി കയറിപ്പോയി. ജലജ അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പം അല്ല സാറേ സത്യമായിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഇനിയിപ്പോൾ നയന കയറി കനകത്തിന്റെ കയ്യിൽ പിടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ആരും സത്യമൊന്നും പറയണ്ട, അഭിയുടെ കയ്യിലിരിപ്പ് കാരണം എല്ലാവരും അവനെ തള്ളി പറയുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ മൂർത്തീസ് ജ്വല്ലറിയുടെ അഭിമാനം കാത്തു സൂക്ഷിച്ചത്, അതങ്ങനെ പറയാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അന്നേരം നയനയെ നോക്കുക നവ്യ ഇങ്ങനെ പറയട്ടെ എന്നുള്ളൊരിതിൽ. ഈ സമയത്ത് അമ്മയും മോനും മുറിയിൽ ചെന്ന് അമ്മയുടെ ബുദ്ധി സമ്മതിച്ച് തന്നിരിക്കുന്നു, എന്നെ കൊണ്ട് ഈ ജന്മം ഇങ്ങനെ ഡിസൈൻ ചെയ്യാൻ പറ്റില്ല, എന്നാൽ എത്ര പെട്ടെന്ന് അമ്മയുടെ തലച്ചോറ് പ്രവർത്തിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേട്ടോണ്ട് നവ്യ അങ്ങോട്ടേക്ക് വന്നു. അമ്മയുടെ തലച്ചോറൊന്നും അല്ലടാ പ്രവർത്തിച്ചത്, എൻ്റെ അനുജത്തിയുടേതാണ് എന്ന് പറഞ്ഞു നമ്മുടെ നവ്യ. എന്ന് വെച്ചാൽ അവളാണ് ആ ഡിസൈൻ വരച്ചത് എന്ന് നമ്മുടെ നവ്യ പറഞ്ഞപ്പോഴേക്കും ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുക രണ്ടുപേരും കൂടി. നിർത്ത, നിനക്കറിയില്ലേ നയന നന്നായി ഡിസൈൻ ചെയ്യുമെന്നുള്ള കാര്യമൊന്ന് നവ്യ അഭിയോട് ചോദിച്ചു. നീയും അതുപോലെ ആ പവിത്രയും നമ്മുടെ കമ്പനിയിലെ ഡിസൈനർ അല്ലേ? എന്നിട്ട് നീയും അവളും കൂടെ കുറെ ശ്രമിച്ചതല്ലേ ക്ലയൻസിനെ ഇംപ്രസ് ചെയ്യാനായിട്ട്, എന്നിട്ട് നടന്നോടാ എന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് മിണ്ടാനില്ല. അവിടെ ആദർശേട്ടൻ മുഖം രക്ഷിച്ചതും ആ കമ്പനിയുടെ അഭിമാനമായതും നയന തന്നെയാണെന്ന് നവ്യ അങ്ങ് പറഞ്ഞു. അപ്പൊ നീ അതൊക്കെ അസൂയയോടുകൂടിയാണല്ലോ കണ്ടിരുന്നത്, ഇപ്പോ അവൾ നിനക്ക് പ്രിയപ്പെട്ടവളായോ എന്ന് ജലജ നവ്യയോട് ചോദിച്ചു. എനിക്ക് ഒരുപാട് തെറ്റുപറ്റി, ജീവിതത്തിൽ എന്നും എനിക്ക് അവളോട് അസൂയയും കുശുമ്പും ഒക്കെ ആയിരുന്നു. എന്നാൽ ഇപ്പൊ എനിക്ക് മനസ്സിലായി അവൾ എനിക്ക് വേണ്ടുന്നത് നല്ല കാര്യങ്ങൾ മാത്രമാണ് എന്നുള്ളത്. അതുകൊണ്ട് ഇനി അവളെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവൾക്കൊപ്പം നിൽക്കണം എനിക്കെന്നും പറഞ്ഞ് നവ്യുള്ള സത്യം ഇവരോട് പറയാം. അതിനെങ്കിലും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ കൂട്ടുന്നതിൽ അർത്ഥമില്ലെന്നും ഉള്ള കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ എൻ്റെ മോൻ കഷ്ടപ്പെട്ട് വരച്ചത് ഇനി നിന്റെ അനിയത്തിയുടെ പേരിലാക്കണം അല്ലേ എന്ന് ജലജ ചോദിക്കുക. ഹെടി, നീ എൻ്റെ ഭാര്യയല്ലേ, അങ്ങനെയുള്ളപ്പോൾ നിന്റെ ഭർത്താവിനൊരു അംഗീകാരം കിട്ടുന്നതിൽ നീ സന്തോഷിക്കണ്ടേന്ന് ചോദിച്ചു. ഇതിനു മുമ്പായിരുന്നെങ്കിൽ ഞാൻ സന്തോഷിച്ചേനെ, എന്നാൽ ഇപ്പോൾ നീയും ഇവരും ആരാണെന്ന് എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ നവ്യ പറഞ്ഞപ്പം വയറ്റിലൊരു കുഞ്ഞുണ്ട്, മരുമകളാണെന്നൊന്നും ഞാൻ ഓർക്കില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ മോന് കിട്ടേണ്ട അംഗീകാരം തട്ടിയെടുക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും കൈ അങ്ങ് തട്ടി മറിച്ചിട്ട് സത്യം മൂടി വെക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു നവ്യ. എൻ്റെ അനുജത്തിയാണത് വരച്ചതെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് അവൾക്ക് കിട്ടിയിരിക്കും എന്ന് നവ്യ തറപ്പിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ ഞാനത് അവൾക്ക് മേടിച്ചു കൊടുക്കുമെന്നും ഞാൻ കഷ്ടപ്പെട്ട് വരച്ചത് നിന്റെ അനുജത്തിയുടെ പേരിലാക്കിയാൽ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകില്ല എന്ന് അഭി. അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നീ എന്നെ ഒരു ഭാര്യയായിട്ട് കാണുന്നുണ്ടോ എന്ന് നവ്യ ചോദിച്ചപ്പം നിന്നെ പോലെ ഒരുത്തി എങ്ങനെയാടി ഭാര്യയായിട്ട് കാണുന്നതെന്ന് ജലജ. അതുകൊണ്ടായിരിക്കും സ്വന്തം കുഞ്ഞിന്റെ അച്ഛൻ ഇവനല്ല എന്ന് പറഞ്ഞതല്ലേന്ന് നവ്യ ചോദിച്ചപ്പം അങ്ങനെ ഇപ്പോഴും പറയാൻ എനിക്ക് ഇവനും മടിയില്ലെന്ന് ജലജ പറഞ്ഞപ്പം അങ്ങനെ മടിയില്ലാത്ത അമ്മയെ മോനെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അവിടുന്ന് അങ്ങ് പോയി. അപ്പോൾ നിന്റെയൊക്കെ അഹങ്കാരം ഞാൻ അവസാനിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് നവ്യ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ചെയ്യും. അപ്പം ഇനിയും ഞങ്ങൾ കളയേണ്ടി വന്ന കളയോടി എന്ന് ജലജ പറഞ്ഞപ്പോൾ എന്നാ എനിക്കതൊന്ന് കാണണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോയി. നവ്യ പോയപ്പോൾ അമ്മ ഇനി അവളായിരിക്കും അത് വരച്ചതെന്ന് അഭി ജലജയോട് ചോദിച്ചപ്പോൾ അവളൊന്നും അല്ലടാ അത് വരച്ചതെന്ന് പറഞ്ഞു. അതിന്റെ ക്രെഡിറ്റ് നിന്റെ പേരിലായപ്പോൾ അവൾ അവകാശവാദവുമായിട്ട് വന്നിരിക്കുക അസൂയ തലയ്ക്ക് പിടിച്ചിട്ടെന്നും പറഞ്ഞുകൊണ്ട് ജലജ. ഇത് അവളുടെ സൃഷ്ടിയാണെന്ന് അവളൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അഭിക്കറിയാം അത് അവൾ വരയ്ക്കും, വരയ്ക്കാൻ കഴിവുള്ളവളാണെന്ന്. അങ്ങനെ ആ ഒരു ഇതിൽ അഭി പേടിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നീ ഓരോന്ന് ചെയ്തിട്ട് പഴി കേട്ടത് ആർക്കാണെന്നുള്ള കാര്യം കനകം വന്ന് നയനയോട് ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടത് ആരാന്ന് ചോദിച്ചു. എൻ്റെ കഴിവുകളൊക്കെ ആദർശേട്ടന് അറിയാം, എന്നിട്ട് എന്നെ പലപ്പോഴും കൊച്ചാക്കുകയാണെന്ന് നമ്മുടെ നയന പറഞ്ഞു. അങ്ങനെയുള്ള ആളിൻ്റെ അടുത്ത് ഞാനാണ് വരച്ചത് എന്ന് പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു നയന. എൻ്റെ പൊന്നുമോളെ, അപ്പോൾ അതല്ലേ അവിടെ പറയേണ്ടത്? ദേ നാളെ മോൾക്ക് ഈ പടി ഇറങ്ങി പോവേണ്ടി വന്നാലും ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് മോള് പോകുന്നതെന്ന് തലയുയർത്തി പിടിച്ചു നിന്ന് എനിക്ക് മോൾക്കും പറയാൻ കഴിയണം. അതൊക്കെ എന്തിനാ മോളെ നീ വേണ്ടാന്ന് വെക്കുന്നതെന്ന് കനകം നയനയോട് പറയാം. അപ്പൊ എൻ്റെ പൊന്നു നയനെ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് നവ്യ.
അവനും അവൻ്റെ അമ്മയും അവിടെ കിടന്ന് അഹങ്കരിക്കുകയാണെന്നും അവൻ ഡിസൈൻ ചെയ്തത് നെറ്റിലൊക്കെ ഓരോന്ന് നോക്കിയിട്ടാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്നേരം പറഞ്ഞു നമ്മുടെ നവ്യ. പിന്നെ അവന് നിന്റെ നാലിലൊരു അംശം പോലും ഐഡിയ എന്ന് പറയണതില്ല. അവന് മാത്രമല്ല, പിന്നെ ആ മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈൻ പവിത്രയില്ല, അവൾക്കും ഇല്ല. നീ എന്തിനാ പിന്നെ ഇതൊക്കെ ആ ഒരു ഇത് മറച്ചു വെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്തിനാ ഞാനിങ്ങനെ പറയണേ, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞ് പേരെടുത്തത് കൊണ്ട് എനിക്കെന്താ ഗുണം എന്നൊക്കെ ഇങ്ങനെ നയന ചോദിച്ചു കേട്ടോ. നയന അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മോളെ, ഡിസൈനർ എന്നുള്ള പേരെടുത്ത് കഴിഞ്ഞാൽ അത് നിലനിർത്താൻ കഴിയുന്നവരാണെങ്കിൽ അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം പറഞ്ഞു നമ്മുടെ കനകം. അപ്പൊ എനിക്ക് പേര് പ്രശസ്തിയൊന്നും വേണ്ടാന്ന് നയന. ആയിക്കോട്ടെ, പക്ഷെ മോള് വരച്ച ഡിസൈൻ്റെ ക്രെഡിറ്റ് അവനെന്തിനാ തട്ടിയെടുക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താന്ന് ചോദിച്ചു. അപ്പൊ അവനേക്കാളും ഇത് പറഞ്ഞ് അഹങ്കരിക്കുന്നതേ അവൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് നവ്യ പറഞ്ഞു. നയനയാണിത് വരച്ചതെന്ന് പറഞ്ഞപ്പോൾ എന്നെ തല്ലിയില്ലെന്നേ ഉള്ളെന്നുള്ള കാര്യമൊക്കെ നവ്യ പറഞ്ഞ്. അത് കേട്ടപ്പോൾ എൻ്റെ മോളെ, എൻ്റെ മരുമോനും അവൻ്റെ അമ്മയാ, അതുപോലെ ഇവളുടെ ഭർത്താവുമാണ്, എങ്കിലും കള്ളത്തരത്തിന് കൂട്ടു നിന്നാലേ അവൻ വെറും പെരുങ്കള്ളനായി പോവത്തേ ഉള്ളെന്ന് നമ്മുടെ കനകം പറഞ്ഞു. അപ്പം അതുമാത്രമാണോ, ഈ ഡിസൈൻ്റെ പേരും പറഞ്ഞ് നാളെ അഭിയായിരിക്കും മൂർത്തീസ് ജ്വല്ലറി ഭരിക്കാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ നവ്യ ചിലപ്പോൾ ആദർശേട്ടൻ്റെ മുകളിലേക്ക് അവൻ പോയെന്നും ഇരിക്കുമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ നയന ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അവൻ ആ ജ്വല്ലറിയിൽ ഒരു സാധാരണ ജോലിക്കാരനാകാനുള്ള യോഗ്യത മാത്രമേ ഉള്ളൂ. അവൻ അങ്ങനെ തന്നെ കഴിഞ്ഞാൽ മതി ജീവിതകാലം മുഴുവനുമെന്നും. ഒരു സമയത്ത് എനിക്കതിൽ ആദർശേട്ടനോട് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല. കാരണം അവനെ ഉയർത്തിവിടാൻ പോയി കഴിഞ്ഞാൽ അവനെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, അവൻ അത്രത്തോളം കൊള്ളരുതാത്തവനായി മാറുമെന്ന് നവ്യ തന്നെ പറയാം. അപ്പൊ നിനക്ക് നല്ലൊരു ദാമ്പത്യം നിഷേധിച്ചിട്ട് പോലും ആദർശമോന്റെ മുത്തശ്ശിന് വേണ്ടിയല്ലേ നീ ഇവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് കനകം നയനയോട് പറയണു. അങ്ങനെയെങ്കിൽ അദ്ദേഹം കെട്ടിപ്പൊക്കിയ മൂർത്തീസ് ജ്വല്ലറി തകരാതിരിക്കേണ്ടത് നിന്റെ ആവശ്യം കൂടിയല്ലേ? അപ്പൊ എൻ്റെ പൊന്നുമോള് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് കനകം എല്ലാം ഉപദേശിച്ചു കൊടുക്കുക. അപ്പൊ ശരി, നമ്മുടെ നയനയും അത് സമ്മതിച്ചു. ഈ സമയം പിന്നെ കാണിക്കുന്നത് അഭിയും ജലജയും കൂടെ നിന്ന് സംസാരിക്കാം. എടാ, ഇനി അവളായിരിക്കും അത് വരച്ചതെന്ന്. അപ്പൊ അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് അഭി തന്നെ പറയണു കേട്ടോ ജലജയോട്. അവൾക്ക് ഇതൊക്കെ വരയ്ക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അവൾ ആ ഡിസൈൻ വരയ്ക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്നും അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ആദർശ് അങ്ങോട്ടേക്ക് വന്നു. എടാ, നീ വലിയൊരു കാര്യമാണ് ചെയ്തത്, നമ്മുടെ ജ്വല്ലറിക്ക് നീ കാരണം വലിയൊരു നേട്ടം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് ഇന്ന് നിനക്കൊരു സ്പെഷ്യൽ പാർട്ടി അറേഞ്ച് ചെയ്യുന്നുണ്ടെന്നൊക്കെ ആദർശ് പറഞ്ഞു. അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ എന്ന് ജലജ. പിന്നെ ഇതുപോലെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് കൊട്ടിഘോഷിച്ച് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കുന്നത് നിന്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് ആദർശിനോട് ജലജ പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ കമ്പനിയുടെ കാര്യമല്ലേ ഏട്ടാ, പിന്നെ അവിടെ നമ്മൾ നമ്മുടെ കഴിവ് തെളിയിക്കുകയാണെങ്കിൽ വളരുന്നത് നമ്മുടെ കമ്പനി ആയിരിക്കും എന്നും പറഞ്ഞ് അത് നമുക്ക് എല്ലാവർക്കും നേട്ടമല്ലേ എന്നൊക്കെ അഭി ഇങ്ങനെ തട്ടി വിടുക. അതിനിനിയിപ്പോൾ ഒരു പാർട്ടിയുടെ ആവശ്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പം അതല്ല, നിനക്ക് നല്ലൊരു പാർട്ടി തരണമെന്ന് മുത്തശ്ശനും അച്ഛനൊക്കെ പറഞ്ഞിരിക്കുക, അതിന് നിനക്ക് അർഹതയുണ്ട് അഭി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് സത്യം പറഞ്ഞ ആ ഫോറിൻ കസ്റ്റമേഴ്സിന് മുന്നിൽ ഞാൻ ഉരുകായിരുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. അതിലേക്ക് കൊണ്ടുവന്നെത്തിച്ച് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ച നിനക്ക് അംഗീകാരം തന്നേ പറ്റൂ. ഇത്രയും ദിവസം നിന്നെ തഴഞ്ഞിട്ടിരിക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും. പക്ഷേ നിന്റെ കഴിവ് നീ തെളിയിച്ചു. അതിൻ്റെതായ ആ ഒരു ഇത് നിനക്കുണ്ടാകും. ഇതൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ആദർശ് പറയുമ്പോൾ നമ്മുടെ ജലജ നമ്മുടെ കമ്പനിയിൽ ഇന്ന് നടന്ന കച്ചവടത്തിൻ്റെ ആ ഒരു വിഹിതം അബിക്ക് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. കച്ചവടം നല്ല രീതിയിൽ പോകുമ്പോൾ അതിൻ്റെ വിഹിതം നമുക്ക് എല്ലാവർക്കും പരസ്പരം വീതിച്ചെടുക്കാനുള്ളതാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. അങ്ങനെ അവർ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ട്, ടെൻഷനും ഉണ്ട്. അങ്ങനെ അവരവിടെ ടെൻഷൻ അടിച്ചും സന്തോഷമൊക്കെ ആയിട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേവയാനിയാട്ടോ. നമ്മുടെ 3 ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം എനിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതാ, അതിനി മാറ്റാനൊന്നും പറ്റത്തില്ലെന്നും പറഞ്ഞു ജയനും ദേവയാനിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നു. ആ എന്തായാലും അതനി നോക്കട്ടെ, ബാക്കിയെല്ലാം നോക്കേണ്ടത് ആദർശല്ലേ, അതിൽ നിന്ന് 3-ഓ 4-ഓ ബ്രാഞ്ച് അഭി നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ജയൻ പറഞ്ഞു. അപ്പൊ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരും കേട്ടോ. ആ അച്ഛൻ എത്ര പെട്ടെന്ന് റെഡിയായോ എന്ന് ചോദിച്ചു. ആ പിന്നെ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് റെഡിയാവില്ലേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. എല്ലാവർക്കും ഒത്തുകൂടാനും സന്തോഷിക്കാനും പറ്റുന്ന ഒരു അവസരമാണ്, പിന്നെ മാറി നിൽക്കുന്നത് എന്തിനാണ് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ നമ്മുടെ അച്ഛൻ. അപ്പോഴത്തേക്കും ദേവയാനി ഇങ്ങനെ ഇരിക്കുക. ആദ്യമായിട്ടാണ് അഭിയായിട്ടൊരു അവസരം ഉണ്ടാക്കുന്നത്. ഇതുവരെ അവനെക്കുറിച്ച് പറയാൻ നല്ലതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും അത് മാറി ചിന്തിച്ചു തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആ നീയും വാ മോനെ, ഇപ്പം എല്ലാ ബ്രാഞ്ചിൻ്റെയും മേൽനോട്ടം നിനക്കാണെന്നും അതിൽ നിന്നും 3-ഓ 4-ഓ ബ്രാഞ്ചിൻ്റെ ചുമതല അഭിക്ക് കൊടുത്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇക്കാര്യം ഞാൻ അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു അച്ഛാന്ന് പറഞ്ഞു. അവനൊരു ഡിസൈൻ വരച്ച് നമ്മുടെ ആ ഒരു അഭിമാനം നിലനിർത്തി എന്നുള്ളത് നേരെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ 3-4 ബ്രാഞ്ചിൻ്റെ ചുമതല അവനെ ഏൽപ്പിക്കാറൊക്കെ ആയോ എന്ന് ചോദിച്ചു മുത്തശ്ശൻ. ഏതു നേരവും ജലജ ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അച്ഛാ, അതിനൊരു മാറ്റമൊക്കെ വരണ്ടേ അച്ഛാന്ന് ചോദിച്ചപ്പം ശരി ശരി, നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും അതിനൊന്നും ഞാൻ എതിരല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് വന്നു. നവ്യ അങ്ങ് വന്നപ്പം റെഡിയായ മോളെ എന്ന് ചോദിച്ചു. അപ്പം എന്തിനാന്ന് ചോദിച്ചു. അല്ല പാർട്ടിക്ക് പോകുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം പാർട്ടിക്കൊക്കെ പോകാം, പക്ഷെ അത് അഭിക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടി ആവരുത്, എൻ്റെ അനുജത്തിക്കാണ് ശരിക്കും പാർട്ടി കൊടുക്കേണ്ടതെന്നുള്ള കാര്യം നമ്മുടെ നവ്യ പറയാം. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ അന്തിച്ച് നോക്കുക കേട്ടോ. അതിന് അവളെന്ത് മലപറിക്കുന്ന കാര്യം ചെയ്തിട്ടാണെന്ന് ചോദിച്ചു ദേവയാനി. അപ്പൊ അതിന് അവളാണ് ശരിക്കും ആ ഡിസൈൻ വരച്ചത് എന്നുള്ള കാര്യം നമ്മുടെ നവ്യ അങ്ങ് കയറി പറഞ്ഞു. അവൾ വരച്ച ഡിസൈൻ അമ്മ ചായ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ ആരും കാണാതെ മറ്റു ഡിസൈനുകൾക്കിടയിലേക്ക് കയറ്റി വെച്ചതെന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അന്താളിച്ച് നോക്കുക കേട്ടോ. മോളെ നീ അത്യാവശ്യം കള്ളം പറയാറുണ്ട്, അത് പല സംഭവങ്ങളിലൂടെ തെളിയിച്ചതാണ്. ഇവിടെ നയനമോള് അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടില്ല, പിന്നെ നീ പറയുന്നത് ഞങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം ഞാനും അമ്മയും 1-2 പ്രാവശ്യം പറയാൻ വന്നതാ, അപ്പം നയനയാണത് തടഞ്ഞത്. അവൾക്ക് അങ്ങനെ തടയേണ്ട കാര്യം എന്താണെന്ന് ദേവയാനി, ഇത് ഇവള് വെറുതെ പറയുന്നതാണെന്നും ദേവയാനി പറഞ്ഞു. അവളൊന്നും അല്ലത് വരച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പൊ അത് കേട്ട് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞാൻ തന്നെ അവളോട് ചോദിക്കാം, ഇനി അവളും അങ്ങനെ പറഞ്ഞാ അവള് തന്നെ തെളിയിക്കേണ്ടി വരുമെന്ന് ആദർശ്. അഭിക്ക് അത് വരയ്ക്കാനുള്ള കഴിവൊന്നും ഇല്ല എന്ന് ജയൻ പറഞ്ഞു. പിന്നെ അവനത് നെറ്റിൽ നിന്ന് എടുത്തു എന്ന് പറഞ്ഞതുകൊണ്ടാണ് വിശ്വസിച്ചതെന്ന് ജയൻ പറഞ്ഞപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണെന്ന് മുത്തശ്ശനും പറഞ്ഞു.
എന്തായാലും മോള് വന്ന് ഇങ്ങനെ വന്നൊരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് നീ പോയി നയനയോട് കാര്യം ചോദിക്കാൻ പറഞ്ഞു. മോൾ അങ്ങനെ സമ്മതിച്ചെങ്കിൽ പിന്നെ സത്യം എന്താണെന്ന് കണ്ടെത്തിയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ആദർശിനെ മുത്തശ്ശൻ പറഞ്ഞു വിടുന്നു. ദേവയാനി വീണ്ടും നാറി വെളുത്തിങ്ങനെ നിൽക്കുക. എന്തായാലും ആദർശ് പോയിട്ട് വരട്ടെ, അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് ദേവയാനി ഷോ കാണിക്കാൻ ഇറങ്ങിയപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു. അതുവരെ തർക്കവും വഴക്കൊന്നും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും കാര്യങ്ങൾക്ക് തീരുമാനമാക്കി നമ്മുടെ നവ്യ. അങ്ങനെ നയന റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. ഈ സമയത്താണ് ആദർശ് മുറിയിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ആ ചിത്രം വരച്ചത് നീയാണോ എന്ന് ചോദിച്ചു ആദർശ് എന്ന്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറച്ചു വെക്കരുത് എന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അതുകൊണ്ടാ ചോദിച്ചത് അവള് പറഞ്ഞത് സത്യമാണോ എന്ന്. ഞാൻ അത്യാവശ്യം നന്നായി ഡിസൈൻ വരയ്ക്കാറുണ്ട്. ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ മൂർത്തീസ് ജ്വല്ലറിക്ക് എൻ്റെ ഡിസൈൻ പേരുണ്ടാക്കി തന്നിട്ടുമുണ്ടെന്ന് നമ്മുടെ നയന ആദർശിനോട് പറയുന്നു. എന്നിട്ട് പിന്നെ കസ്റ്റമേഴ്സിന് നല്ല ഡിസൈൻ വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നെക്കൊണ്ട് അതിന് പറ്റില്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു നയന. അവർ പറഞ്ഞ ഡിസൈൻ നീ ഇതുവരെ വരച്ചു തന്നിട്ടില്ലല്ലോ, അതുകൊണ്ടാ അത് എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എന്ന് നയന പറഞ്ഞു. അതൊന്നും അല്ല എനിക്ക് പറയേണ്ടത്, നവ്യ പറഞ്ഞത് സത്യമാണോ എന്നാണ് എന്നിങ്ങനെ പറഞ്ഞപ്പം സത്യമാണ് എന്ന് നമ്മുടെ നയന ആദർശിനോട് പറഞ്ഞു. അതായത് ആ ഡിസൈൻ വരച്ചത് നീയാണല്ലേ എന്ന് ചോദിച്ചപ്പം അതേന്ന് നമ്മുടെ നയന പറഞ്ഞു. അബിക്ക് നെറ്റിൽ നിന്നും കുറച്ച് കളക്ഷൻസ് എടുക്കാം എന്നുള്ളതല്ലാതെ അവന് കാര്യമായിട്ടൊന്നും വരയ്ക്കാൻ അറിയില്ല എന്ന് നമ്മുടെ നയന അങ്ങ് പറയുക. അത്യാവശ്യം വരയ്ക്കുന്ന പവിത്രയ്ക്ക് ഐഡിയ പറഞ്ഞു കൊടുക്കാൻ പോലും അവൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും അതൊക്കെ ആദർശേട്ടൻ അറിയാവുന്ന കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ എന്തിനാ ആ ഡിസൈൻ ചെയ്തത് അഭിയാണെന്ന് പറഞ്ഞപ്പോൾ അവനെ അഭിനന്ദിച്ചത്, അവന് പാർട്ടി കൊടുക്കാമെന്ന് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ നയന ചോദിച്ചു. ആര് നല്ല കാര്യം ചെയ്താലും അതിനെ നമ്മൾ അഭിനന്ദിക്കുക വേണ്ടതെന്ന് ആദർശം നേരം പറഞ്ഞു. അവന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഉണ്ടായത്. ആ നേരത്ത് അവനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കണോ? ആ ഡിസൈൻ വരച്ചതേ ഞാനാണെന്ന് നമ്മുടെ നയന തർപ്പിച്ചു പറഞ്ഞു. അത് നീ തെളിയിക്കേണ്ടി വരുമെന്ന് ആദർശ നേരം പറഞ്ഞു. അവിടെ നീ പരാജയപ്പെട്ടാൽ നമ്മൾ തമ്മിലുള്ള അകൽച്ച ഇനിയും കൂടുമെന്ന് ആദർശ നയനയോട്. ഇനി ഒരു കള്ളം കൂടി ഞാൻ സഹിക്കില്ല എന്ന് പറഞ്ഞു. എൻ്റെ ചേച്ചിയുടെ കാര്യത്തിൽ മാത്രമാണ് ഞാനൊരു കള്ളം പറഞ്ഞത്, അല്ലാതെ ഇന്ന് വരെ മറ്റൊന്നും ഞാൻ മറച്ചു വെച്ചിട്ടില്ലെന്ന് നമ്മുടെ നയന പറഞ്ഞു. എന്നാൽ നീ വാ, എല്ലാവരുടെ മുന്നിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് വിളിച്ചു. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചപ്പം അതൊക്കെ അവിടെ എത്തിയിട്ട് പറയാം എന്നും പറഞ്ഞു. എന്തായാലും ഞാൻ നുണ പറഞ്ഞെന്നാണ് ആദർശേട്ടൻ വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചപ്പം കൂടുതൽ സംസാരമൊന്നും വേണ്ട, നീ വരാൻ പറഞ്ഞു. അങ്ങനെ നയനയെ വിളിച്ചുകൊണ്ട് അങ്ങനെ ദേ എല്ലാവരുടെയും മുന്നിലേക്ക് ആദർശ് ചെല്ലുന്നു. അപ്പോഴേക്കും ദേവയാനി നവ്യയോട് അവൾ കള്ളം പറയുന്നവളാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കാം. ഒരർത്ഥത്തിൽ നിന്റെ നാവാണ് നയനേക്കാളും പലപ്പോഴും ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞ് നവ്യ ഇങ്ങനെ പറഞ്ഞു. അപ്പം നയനമോളുടെ സത്യസന്ധത നീ കാരണം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇവിടെ അങ്ങനെ സംഭവിക്കരുതെന്നൊക്കെ പറഞ്ഞ് മുത്തച്ഛൻ പറഞ്ഞപ്പോൾ ഒരിക്കലും സംഭവിക്കില്ല, ഞാനും അമ്മയും ഒരുപാട് നിർബന്ധിച്ചിട്ട് അവൾ വരച്ചു തുടങ്ങിയതെന്ന് നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ താഴേക്ക് ഇറങ്ങി വന്നു. അവർ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇവരെല്ലാവരും ഇത് കേൾക്കാൻ കാത്തിരിക്കാം. അപ്പൊ അമ്മ എല്ലാത്തിനും സാക്ഷിയാ, നയനയല്ലേ അമ്മ ഡിസൈൻ വരച്ചതെന്ന് ഇങ്ങനെ നമ്മുടെ നവ്യ പറഞ്ഞു. അപ്പോൾ കനകം പറഞ്ഞു, അത് മൂർത്തി സാറേ ഞങ്ങൾ പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ നയനമോള് തടയുകയായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ കനകവും പറഞ്ഞു കേട്ടോ. അങ്ങനെ നവ്യ അങ്ങനെ ഉയർന്നു നിൽക്കുക. അപ്പൊ എല്ലാവരുടെയും പിന്നിൽ നിൽക്കേണ്ടവളല്ല മോള്. അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്വഭാവം മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണെന്നും പറഞ്ഞു മുത്തശ്ശൻ നയനയോട് പറഞ്ഞു.
ആ സമയം ഇപ്പോഴും ഇവരൊക്കെ പറഞ്ഞതല്ലേ ഉള്ളൂ, അതിന് തെളിവൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോൾ നീ ചെന്ന് അഭിയോടും ജലജോടും ഇങ്ങ് വരാൻ പറയാൻ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ പാർട്ടിക്ക് പോകാൻ റെഡിയായിട്ട് രണ്ടെണ്ണങ്ങളും ദേ ഇറങ്ങി വരുന്നു. ആ പാർട്ടിക്ക് പോകാൻ വേണ്ടി വരുന്നുണ്ട് അമ്മയും മോനും എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. പറഞ്ഞു വരുന്നുണ്ടെന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. ആ ഡിസൈൻ നീ തന്നെയാണോ വരച്ചതെന്ന് മുത്തശ്ശൻ അന്നേരം ഇവരോട് ചോദിക്കുക. ഇവർ രണ്ടുപേരും ഇങ്ങനെ അന്താളിച്ച് പരസ്പരം നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും നമ്മുടെ നയന ഇനി അനന്തപുരിയിലെ മഹാറാണിയായിട്ട് വാഴാൻ പോവുകയാണ്. ആദർശിനെ പോലും തോപ്പിച്ച് കളഞ്ഞുകൊണ്ട്, ഞെട്ടിച്ച് കളഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനുമായിട്ട് ഇന്നത്തെ കൊഴുപ്പിക്കുന്ന എപ്പിസോഡ് എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.